ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അര ഇഞ്ചിൻ്റെ ഇലക്ട്രിക്കൽ പൈപ്പാണ് എടുത്തിട്ടുള്ളത്. വീട്ടിലെ പണി പണി കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായ പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വെച്ച് നമ്മൾ bangle സ്റ്റാൻഡാണ് ആക്കാൻ പോകുന്നത്. നാല് ഇഞ്ചിൻ്റെ നാല് പീസാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ചിൻ്റെ എട്ട് പൈപ്പാണ് എടുത്തിട്ടുള്ളത്. പൈപ്പിന് കറക്റ്റായ എട്ട് എൽബോ ആണ് നമുക്ക് ആവശ്യം. കൂടാതെ അഞ്ച് ടീയും. നമ്മളൊരു പശ വാങ്ങിച്ചിട്ടുണ്ട്, സ്റ്റാർ ബോണ്ട്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിത് ചെയ്യാൻ വേണ്ടത് അതായത് ആദ്യം നാലിഞ്ചിൻ്റെ നാലിഞ്ചിൻ്റെ നാല് പൈപ്പും നാല് എൽബോ ആണ് നമുക്കിപ്പോൾ ആവശ്യം. പശ ഉപയോഗിക്കുമ്പോൾ വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഏത് പൈപ്പ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് വെച്ചിട്ടാക്കാം. അതിന് കറക്റ്റായ എൽബോവും ടീയും നിങ്ങൾ വാങ്ങിച്ചാൽ മതി. പ്ലംബിങ് പൈപ്പാണെങ്കിൽ കൂടി നിങ്ങൾക്ക് അതിന് കണക്കായ എൽബോവും ടീയും മേടിച്ചാൽ മതി. നമ്മൾ അടുത്തതായി ചെയ്യാൻ പോകുന്നത് ഇതിന്റെ സ്റ്റാൻഡാണ്. അതിനായി നമുക്ക് ആവശ്യമായത് നമ്മൾ നേരത്തെ മുറിച്ച രണ്ട് ഇഞ്ചിന്റെ നാല് പൈപ്പിന്റെ പീസും നാല് എൽബോവും ഒരു ടീയും ആണ്. ആദ്യം നമ്മൾ രണ്ടിഞ്ചിന്റെ പൈപ്പ് എടുക്കുക. ഈ ടീന്റെ സൈഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. രണ്ടാമത്തെ പൈപ്പ് എടുക്കുക. ഈ സൈഡിലേക്ക് ഒട്ടിക്കുക. അടുത്ത ഇതിലേക്ക് പശ തേക്കുക, നമ്മൾ ഇപ്പോൾ ഒട്ടിച്ച പൈപ്പിലേക്ക്. എന്നിട്ട് ഈ എൽബോ അതിലേക്ക് ഇടുക. കറക്റ്റായിട്ട് ഇത് നിൽക്കുന്ന വിധത്തിൽ ആണ് ഇതിടെ. അതുപോലെ ഇപ്പുറത്തെ സൈഡ് ഇതാ ഇതിപ്പോ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു പൈപ്പ് എടുക്കുക, ഒരു പൈപ്പ് എടുക്കുക, അതിൽ പശ തേക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും. പിന്നെ നമ്മൾ ഈ പൈപ്പിലേക്ക് പശ തേക്കുക. എന്നിട്ട് ഈ എൽബോൻ്റെ സൈഡ് ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുന്ന രീതിയിൽ ഇടുക. അടുത്ത പൈപ്പിലും പശ തേക്കുക. ഈ എൽബോൻ്റെ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക. ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. ബാലൻസ് ആവാത്ത സൈഡ് അന്നേരം ബാലൻസ് ആവും. ബാക്കിയുള്ള നാല് രണ്ടിഞ്ചിൻ്റെ പൈപ്പും ബാക്കിയുള്ള നാല് ടീയും ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമുക്കിനി ചെയ്യേണ്ടത്. നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ ഈ രണ്ടിഞ്ചിൻ്റെ പൈപ്പിൽ ഒരു സൈഡിൽ പശയാക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഈ സൈഡിലെ ഈ രണ്ട് സൈഡ് അതിൻ്റെ അകത്ത് ഒരു സൈഡ് ഇവിടെ ഒട്ടിക്കുക. എന്നിട്ട് ഇനി വേറൊരു രണ്ടിഞ്ചിൻ്റെ പൈപ്പ് എടുക്കുക. അതിലേക്ക് കുറച്ച് പശ തേക്കുക. എന്നിട്ട് പശ തേച്ച ഭാഗം ഇതിലേക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇടുക. ഇനി നമ്മൾ ഈ പൈപ്പിൻ്റെ ഈ സൈഡിൽ ഇതൊട്ടിക്കുക. എന്നിട്ട് ഈ ടീ എടുക്കുക. ഇതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് ഈ ഭാഗം വരുന്ന രീതിയിൽ നമ്മൾ ഒട്ടിക്കുക. ഇതാ. ഇനി നമ്മൾ വേറെ ഒരു രണ്ടിഞ്ചിൻ്റെ പൈപ്പ് എടുക്കുക. ഇതിലേക്ക് പശ തേക്കുക.
എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. പിന്നെ നമ്മൾ നമ്മൾ ഒട്ടിച്ച പൈപ്പ് തന്നെ പശ തേക്കുക. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇപ്പുറത്തേക്ക് നമ്മൾ ഇതിടുക. നമ്മൾ ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇത്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇത്, അങ്ങനെയാണ് വേണ്ടത്. ഇനി വേറൊരു രണ്ടിഞ്ചിൻ്റെ പൈപ്പ് എടുക്കുക. ഇതിലേക്ക് പശ തേക്കുക. ഇതിൻ്റെ അകത്ത് ഇടുക. എന്നിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതിടുക. ഇനി നമുക്ക് സ്റ്റാൻഡിൽ ഇത് ഫിറ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കിലുള്ള രണ്ടിൻ്റെ പൈപ്പിൻ്റെ സൈഡിൽ ആടത്തേക്ക് പശ തേക്കുക. എന്നിട്ട് ഈ പശ തേച്ച ഭാഗം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്റ്റാൻഡിലേക്ക് ഒട്ടിച്ച് വെക്കുക. ഇപ്പം നമുക്ക് ഏകദേശം ഇതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നാല് പൈപ്പ്, എൽബോ ഇട്ട് വെച്ച നാല് പൈപ്പ്, ഇത് നമുക്ക് ഇത് നാല് ഇതിൻ്റെ ബാക്കിയുള്ള ഹോൾസിലേക്ക് ഈ എൽബോൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ സൈഡിൽ നമ്മൾ പശ തേക്കുക. എന്നിട്ട് ഈ എൽബോൻ്റെ ഈ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഒട്ടിക്കുക. അടുത്തതെടുക്കുക, പശ തേക്കുക.
നമ്മൾ നാലിഞ്ച് നീളത്തിൽ പൈപ്പ് മുറിച്ചെടുക്കും.
No.